ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിക്കാൻ പോകുകയാണ്. ഓഗസ്റ്റ് 3 ഞായറാഴ്ച ഷോയുടെ ഗ്രാൻഡ് ലോഞ്ച് നടക്കും. ഇതിനോടനുബന്ധിച്ചുള്ള ആദ്യ കൗണ്ട് ഡൗൺ ടീസർ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി 6 ദിവസം മാത്രമാണ് ഷോ തുടങ്ങാൻ ബാക്കിയുള്ളത്. ജിയോ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റ് ചാനലിലും പ്രേക്ഷകർക്ക് സീസൺ 7 കാണാനാവുന്നതാണ്. ബിഗ് ബോസ് സീസൺ 7 ആരംഭിക്കാൻ ഒരുങ്ങുന്നതിനിടെ ആരൊക്കെയാകും ഇത്തവണ ഷോയിൽ മാറ്റുരയ്ക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഏവരും. ഇതിനോടകം ലാസ്റ്റ് പ്രൊഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തു വന്നു കഴിഞ്ഞു. അഭിനേതാക്കൾ, ഗായകൻ, ലെസ്ബിയൻ കപ്പിൾസ്, കൊമേഡിയന്മാർ അടക്കം ഒട്ടനവധി പേർ ലിസ്റ്റിലുണ്ട്. ഒപ്പം വെയിറ്റിംഗ് ലിസ്റ്റിലും കുറച്ചുപേരുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാന പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായി നിൽക്കുന്ന രേണു സുധി, രുദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ നടൻ ഷാനവാസ്, റാപ്പർ വിശ്വ മ്യൂസിക്, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, അഭിനേത്രി രേഖ രതീഷ്, അഭിനേത്രി അനുമോൾ, നടൻ മുൻഷി രഞ്ജിത്ത്, നടൻ ജിഷിൻ മോഹൻ, നടൻ അപ്പാനി ശരത്, ഗായകൻ അക്ബർ ഖാൻ, നടൻ അഭിശ്രീ, നടി ബിന്നി സെബാസ്റ്റ്യൻ, ഗായകൻ മാധവ് നായർ, പ്രിൻസ് ആൻഡ് ഫാമിലി താരം റാണിയ റാണ, അഭിനേത്രിയും ഗായികയുമായ കലാഭവൻ സരിക, മോഡലും നടനുമായ ആര്യൻ, radio jockey Binsi, standup comedian Deepak Mohan, food ബ്ലോഗറും ആർട്ടിസ്റ്റുമായ onion Sabu, സ്റ്റൈലിഷും fashion കൊറിയോഗ്രാഫറുമായ നിവിൻ, influencer Babita Babi. Waiting list prediction ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയെന്ന് നോക്കാം. നടൻ ആദിത്യൻ ജയൻ, മുൻ ആർജെയും ഇൻഫ്ലുവൻസറുമായ അഞ്ജലി, ട്രാൻസ് വുമണും അഭിനേത്രിയുമായ അമേയ പ്രസാദ്, അവതാരക ശാരിക, നടി അവന്തിക മോഹൻ, ആർട്ടിസ്റ്റ് ബിനീഷ് ബാസ്റ്റിൻ, അവതാരകൻ റോഹൻ ലോണ, നടി അമൃത നായർ. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.